നമസ്കാരം. ഇന്ന് നമ്മളൊരു പ്രോഡക്റ്റിൻ്റെ അൺബോക്സിംഗ് ആണ്. നമുക്ക് യാത്രയിലൊക്കെ ഞങ്ങൾ യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾക്ക് നമ്മൾ വിദേശത്തൊക്കെ പോയി കഴിഞ്ഞപ്പോൾ എമിഗ്രേഷനൊക്കെ ക്യൂ നിന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ആ ക്യൂ നിന്ന സമയത്ത് നമുക്ക് വിചാരിച്ചു ഒരു സീറ്റ് കിട്ടിയിരുന്നെങ്കിലൊന്ന് ഇരിക്കാനായിട്ട്. മിണ്ടാതിരിക്കുക, അപ്പോൾ പറയട്ടെ. ആ ഒരു സീറ്റ് കിട്ടിയെങ്കിൽ എന്നൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചു പോയി ആ ക്യൂവിൽ നിന്നപ്പോൾ. കാരണം അത്രയും ക്യൂ നീണ്ടു നിന്നപ്പോൾ നമ്മൾ കാലൊക്കെ കഴിച്ച് അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെ തോന്നിയിരുന്നു. അപ്പോൾ അതുപോലുള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ഉപകരണമാണ് നമുക്ക് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അത് ഒരുപക്ഷെ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവാം, കാണാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. ഇത് നമ്മൾ യാത്രയ്ക്കൊക്കെ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കയ്യിൽ കരുതാം, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാനൊക്കെ പറ്റും, ഇരിക്കാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഐറ്റമാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഇത്രയുള്ള ബോക്സ് ഇതിൻ്റെ കേട്ടോ. ബോക്സ് ഇത്രയും വലിപ്പമുള്ളൂ, പക്ഷേ ഇതിനകത്തുള്ള സാധനത്തിന് വലിപ്പം ഇതൊന്നുമല്ല. നമുക്കത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. നിസുവും കൂടെ വന്നിട്ടുണ്ട് അൺബോക്സ് ചെയ്യാനായിട്ട് അല്ലേ? ആ.
ഈശോനെ ഒരു സാധനം പാക്ക് ചെയ്തു. ഇത് പണിയിട്ട് പോലാണ്.
ഓ.
ഇത് പണിയിട്ട് പോകുന്നവര് പൊട്ടിക്കുന്നവരും. ഇത് വൺ ബോക്സ് ചെയ്ത് വരും. ഇത് അയ്യോ, അൺബോക്സ് ചെയ്ത.
കണ്ടോ, ടണ്ടടേങ് അല്ലേ? ഇതാണ് നമ്മളുടെ ഒരു ഐറ്റം കണ്ടോ.
ഇസോന് മസാജ് ചെയ്യുന്നവര്.
നിക്ക് നിക്ക്, മസാജ് ചെയ്യണമെന്നല്ല, ഇപ്പൊ കാണിക്കട്ടെ. നിക്ക് മോനെ, കവർ പിടിച്ചേ.
ഇതിരിക്കുന്നു.
കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത്. കണ്ടോ, സിമ്പിളായിട്ടുള്ള സാധനമാണ്.
ആ, ഇതിരിക്കുന്ന സാധനം പറ്റി.
ആണോ ഇരിക്കുന്ന സാധനമാണോ? അപ്പൊ നമുക്ക് നോക്കാം. കണ്ടോ കണ്ടോ, ഇതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ കാണിക്കട്ടെ, മാറി. ഇതിങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫോൾഡ് ചെയ്യാൻ പറ്റും. മാറി, കൈവിട്ട് കൈ ഫ്രണ്ടിൽ നിന്ന് മാറി, വീഡിയോ കാണിക്കട്ടെ. അപ്പം മോനെ, ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൂളാണ് കണ്ടോ. ഇതാ, ഇത് കണ്ടോ, നമ്മുടെ ഫോൾഡബിൾ സ്റ്റൂളാണ് കണ്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കിരിക്കാം. ഞാൻ ഇരുന്ന് കാണിക്കാം കേട്ടോ. ഇതാണ് സ്റ്റൂൾ കണ്ടോ. നമുക്കിതുപോലെ ഇരിക്കാം, ഇതുപോലെ ഫോൾഡ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും.
ഈ പട്ടി എങ്ങനെ ചെയ്യുന്നതാണ്?
ആ ശരി ശരി ശരി. അപ്പോൾ നല്ല അടിപൊളി ഐറ്റമാണ്. നമുക്ക് ഇരുന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ അത്യാവശ്യം നല്ല ഒരു സ്റ്റൂളായിട്ട് നിൽക്കുക.
എനിക്ക് ഇരിക്കണം, എനിക്കിത് ഇരിക്കണേ,
അപ്പോൾ പറയട്ടെ പറയട്ടെ, അത്യാവശ്യം നല്ല സ്റ്റൂളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് കഴിഞ്ഞ് നമുക്ക് ആവശ്യം കഴിയുമ്പോൾ കണ്ടോ, അന്ന് കൊച്ചിരിക്കും.
എനിക്കിരിക്കണേ.
കണ്ട, ഇസു കയറിയിരുന്നു സ്റ്റൂളിൽ. കണ്ട, അടിപൊളിയാണ്. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കൈ പിടിച്ച് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇനി ഞാൻ ഫോൾഡ് ചെയ്ത് കാണിച്ചു തരാം. ഇറങ്ങി മാറിങ്ങി. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഇത് രണ്ട് സൈഡെന്ന് പറഞ്ഞ ഇതാണ് സംഭവം. സ്ട്രോങ് ആണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഇരിക്കാൻ പറ്റുന്ന സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ തൂക്കി പിടിച്ച് കൊണ്ടുപോകാൻ പറ്റും. കണ്ടോ, നല്ല ഐറ്റം അല്ലേ, അടിപൊളി ഐറ്റം അല്ലേ ഇതാണ്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് വലിച്ചിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്യണം. ഒരു ലോക്കുണ്ട് കണ്ടോ, ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് ഒന്ന് തിരിക്കണം. ഒന്ന് തിരിച്ച് കഴിയുമ്പോൾ പിന്നെ ലോക്കായി നിൽക്കും. ശരിക്കും ഒന്ന് തിരിക്കണം കേട്ടോ. നമ്മളിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ലോക്കായി ഇതിൻ്റെ ആ ട്വിസ്റ്റ് വീണ്ടും നമ്മളൊന്ന് തിരിച്ച് കഴിയുമ്പോൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ആ ലോക്കിൽ നിന്ന് വിട്ട് നമുക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇങ്ങനെ പിടിച്ച് നമുക്ക് നേരത്തെ കാണിച്ച പോലെ തന്നെ ഇങ്ങനെ കൊണ്ടുപോകാം. നമുക്ക് ഇങ്ങനെ കവർ ചെയ്ത് പിടിച്ചിട്ട് പോകാൻ പറ്റും യാത്രയ്ക്കൊക്കെ. നല്ല അടിപൊളി ഐറ്റം അല്ലേ. ഇതിന് വാറണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 699 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇതിന് കുറഞ്ഞ സ്റ്റൂളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ നമുക്ക് അത്യാവശ്യം ക്വാളിറ്റിയും റിവ്യൂസൊക്കെ നോക്കിയിട്ട് നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഞാനിതിൻ്റെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ വീഡിയോയിൽ തന്നെയുള്ള ഒരു കോർണറിൽ തന്നെയുള്ള പ്രോഡക്റ്റിൽ നമുക്ക് ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ലിങ്കിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ ഹെൽപ്ഫുള്ളാണ്, നമുക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള സ്റ്റൂളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മുടെ വീഡിയോയുടെ കോർണറിൽ തന്നെ ഈ സൈഡിലുള്ള കോർണറിൽ ഞാൻ അതിൻ്റെ പ്രോഡക്റ്റ് ലിസ്റ്റിലും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി ഇതുപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
കാണാം.
<laughs> Thank you.